ഞങ്ങൾ പക്ഷിലോകത്തെ സുന്ദരികളും സുന്ദരന്മാരുമാണ്. ബഹുവർണ്ണ തൂവൽ തന്നെ അഴകിനാധാരം. നൂറുകണക്കിന് കുടുംബങ്ങൾ ഒത്തൊരുമിച്ച് ഒരു കോളനിയായാണ് വാസം. അന്തി ഉറങ്ങാൻ കുന്നും മലഞ്ചെരിവും തുരന്ന് ഞങ്ങൾ മാളങ്ങളുണ്ടാക്കുന്നു. അനുയോജ്യ കാലാവസ്ഥ തേടി ആയിരക്കണക്കിന് മൈലുകൾ താണ്ടി ദേശാടനം ചെയ്യുന്നു. വണ്ടും തേനീച്ചയും ചിത്രശലഭങ്ങളും പുൽച്ചാടിയുമെല്ലാമാണ് ആഹാരം. പിന്തുടർന്ന് പറന്നു ചെന്ന് ഇരയെ കൊക്കിലൊതുക്കുന്നതാണ് രീതി. കൗതുകമുണർത്തുന്ന വിശേഷങ്ങൾ ഒട്ടേറെയുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ. Bee Eater, Animal Kingdom, ഞായറാഴ്ച രാത്രി 8 മണിക്ക്.